സാധാരണ ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ മിക്കവാറും എല്ലാ കുടുംബങ്ങളിലും ഒന്നില്ലെങ്കിൽ ഭാര്യ ഫേമസ് ആവും, അല്ലെങ്കിൽ ഭർത്താവ് ഫേമസ് ആവും. ഞങ്ങളങ്ങനെയല്ല, ഞാനും എൻ്റെ ചേട്ടനും ഒരേപോലെ ഫേമസ് ആയി. എനിക്ക് state award, best teacher state award win വിന്നറായപ്പോൾ കിട്ടിയപ്പോൾ എൻ്റെ ചേട്ടന് യു ജി സിയുടെ എമിറിറ്റസ് ഫെലോഷിപ്പ് കിട്ടി. അതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ, നൂറ് വർഷത്തെ ചരിത്രത്തിൽ, സെൻറ്റ് തോമസ് കോളേജിൻ്റെ ചരിത്രത്തിൽ ഇക്കണോമിക്സിൽ യു ജി സിയുടെ എമിറിറ്റസ് ഫെലോഷിപ്പ് കിട്ടിയ ഏക വ്യക്തി എന്ന് തന്നെ പറയാം സാറായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരുക്കിയ സാഹചര്യം എങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഫാമിലി ലൈഫ് എന്ന് അറിയാനായിട്ട് സാറിൻ്റെ ഒരു കുട്ടി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പലർക്കും ഉണ്ടായ സംശയമായിരിക്കും അത്, അതുകൊണ്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ആൺപിള്ളേരാകുമ്പോൾ ചേട്ടനാണെങ്കിൽ പെൺകുട്ടികളെ നല്ല ഇഷ്ടമായിരുന്നു. ആൺപിള്ളേരാകുമ്പോൾ എപ്പോഴും അമ്മമാരോടായിരിക്കും അറ്റാച്ച്മെൻറ്റ് കൂടുതൽ. അങ്ങനെ ചേട്ടൻ ഒറ്റപ്പെടാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും മക്കളും അപ്പനായിട്ട് ചർച്ച ചെയ്യിപ്പിക്കും. അതുപോലെ എനിക്ക് സാങ്ഷനാക്കാൻ പറ്റുന്നൊരു കാര്യമാണെങ്കിലും, ഇപ്പോൾ എവിടെയെങ്കിലും പോകേണ്ട ഒരു കാര്യമാണെങ്കിലും അത് അപ്പനോട് ചോദിക്കാൻ പറയും. അപ്പൊ അപ്പനൊരു അംഗീകാരം വേണം എന്നുള്ള സാധാരണ അമ്മമാരാണ് ആ പൊയ്ക്കോ ചെയ്യുമെന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല. പിന്നെ അപ്പൻ നോ പറഞ്ഞിട്ട് പറയാറില്ല, മിക്കവാറും അവരുടെ ആവശ്യങ്ങൾ ജെനുവിനായിരിക്കും. അങ്ങനെ അപ്പൻ നോ പറഞ്ഞാൽ പിന്നെ രണ്ടാമത് ആ ഞാൻ പോട്ടെ കിണുങ്ങാനൊന്നും അവർ വരാറില്ല. അങ്ങനെ ഒരു തരത്തിലും ഞങ്ങൾക്ക് ഒരു ടെൻഷനില്ലാണ്ട് ഞങ്ങളെ മക്കള് ഞങ്ങളെ അനുഗ്രഹിച്ചു. അവര് ഒന്നിനും ഞങ്ങൾക്കൊരു ടെൻഷൻ തന്നിട്ടില്ല. ഞങ്ങളെടുത്തു കൊടുക്കുന്ന വസ്ത്രം ചിലപ്പോൾ പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ട് വലിയ വിലയുള്ള വസ്ത്രമൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്നാലും ആ ഇപ്പം മോൻ ഗൾഫിൽ പോയിട്ട് അവർ വന്നാലും ഞാനെടുത്ത് വെച്ച വസ്ത്രം ഇട്ടിട്ടാണ് അവർ പുറത്തേക്ക് ഇറങ്ങാറ്. അപ്പം അങ്ങനെ അതും ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ മക്കളുടെ വിവാഹം, വിവാഹത്തിന് മൂത്തവന് ഇരുപത്തേഴ് വയസ്സായപ്പോഴേക്കും കല്യാണം കഴിഞ്ഞു. അപ്പോൾ അവന് കല്യാണം പെണ്ണന്വേഷിച്ചപ്പോൾ പറഞ്ഞു അപ്പനും അമ്മയും പോയിട്ട് കണ്ട് കിട്ടുന്ന പെണ്ണ് എനിക്ക് മതി. ഞങ്ങൾ പറഞ്ഞു കോളേജിൽ പഠിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സൊക്കെ നിന്ന് നോക്കിക്കോളാം ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞല്ല, ഞങ്ങൾ നിങ്ങൾ ഇത്രയും കൊല്ലം കുട്ടികളുടെ മനസ്സും ശരീരവും ഒക്കെ കണ്ടറിഞ്ഞ ആൾക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് അപ്പനും അമ്മയ്ക്കും ഇഷ്ടമുള്ള പെണ്ണിനെ ഞങ്ങൾ കല്യാണം കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ സാമ്പത്തികമൊന്നും നോക്കിയില്ല. അവൻ പറഞ്ഞ ഡിമാൻഡ് അനുസരിച്ച് M S C B Ed വേണമെന്ന് പറഞ്ഞു. അതിനനുസരിച്ചൊരു പെൺകുട്ടീനെ ഞങ്ങൾക്ക് ഇഷ്ടമായി, കണ്ടു, കുഴപ്പമില്ലെന്ന് തോന്നി. അപ്പോൾ പക്ഷേ അവൻ വരുന്നത് ഞങ്ങൾ ഉറപ്പിച്ചതിന് ശേഷം അവൻ വരുന്നത് കല്യാണം തന്നെ വേണ്ടിയിട്ടാണ് അവൻ വരുന്നത്, വിരുന്നിന് വേണ്ടിയിട്ടാണ്, കല്യാണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ വരുന്നത്. അവ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് തന്നെ സംശയമായിരുന്നു, ഇത് നടക്കുമോ, ഈ അമ്മ അപ്പനും അമ്മയും ഉറപ്പിച്ച കല്യാണം ഈ കാലത്ത് ഏത് മക്കളെ നടത്തുന്നു. പക്ഷെ ഞങ്ങളുടെ മക്കൾ അതിന് സമ്മതിച്ചു. അങ്ങനെ കല്യാണത്തിൻ്റെ സമയത്ത് ചേട്ടൻ റിട്ടയറായിട്ട് തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൻ്റെ നാക്ക് അക്രഷ് അക്രഡീഷന് വേണ്ടിയിട്ട് ഒത്തിരിയേറെ സംഭാവന ചെയ്തിട്ടുണ്ട് ചേട്ടൻ. ചേട്ടൻ നാല് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കെ കെ ജോർജ് സാറ് പറഞ്ഞു, ആ ഇത് ഇത് മാത്രമേ ആയിട്ടുള്ളൂ, കല്ലും കട്ടയും മാത്രമേ ഇറക്കി വെച്ചിട്ടുള്ളൂ. പ്രോജക്റ്റ് റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് സാറിനെ കാണാൻ പോയപ്പോൾ സാറ് പറഞ്ഞതാണ്, മേരി ഇത് ഏത് ആപ്പയ്ക്കും ഊപ്പയ്ക്കും ഒരു പി എച്ച് ഡി എടുക്കാൻ പറ്റും, പക്ഷെ ഇത് കല്ലും കട്ട ഇറക്കി വെച്ചിട്ടുള്ളൂ, ഇനി ഇതിന്മേണ് പണിയണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ആ സാറിൻ്റെ ആ വാക്ക് ഫലിച്ച് ശിരസാ വഹിച്ചുകൊണ്ട് അദ്ദേഹം ഇരുന്ന് രാത്രിയും പകലില്ലാണ്ട് വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങി. ഒരു മൂന്ന് പ്രോജക്റ്റുകൾ നെതർലാൻഡിൻ്റെ ഏഴ് ലക്ഷം രൂപയുടെ, പത്ത് ലക്ഷം രൂപയുടെ, അങ്ങനെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റ്, അങ്ങനെ ഒത്തിരിയേറെ പ്രോജക്റ്റുകൾ ചെയ്തു. ആ പ്രോജക്റ്റുകളൊക്കെ ചെയ്ത് അതിൻ്റെ ചാരിതാർത്ഥ്യത്തിലായിരുന്നു എൻ്റെ ചേട്ടൻ. ഒരു അദ്ദേഹം എഴുതിയ ഒരു ബുക്ക് യു ജി സിയുടെ റെഫറൻസ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റെഫറൻസ് ബുക്കായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഔന്നത്യത്തിലേക്ക് എത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഞങ്ങൾ തീരെ ഒന്നുമില്ലാത്തിരുന്നിടത്തുനിന്ന് ഇത്രയും വലിയ പൊസിഷനിലേക്ക് എത്താനായിട്ട് അനുഗ്രഹിച്ച സർവശക്തനും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്കും ഞങ്ങൾ സാഹചര്യം ഒരുക്കി തന്ന ഞങ്ങളെല്ലാ ഗുരുക്കന്മാർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് ഒരു വർഷം ഇത് ഇത് കിട്ടി റിട്ടയറായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒമാനിൽ അമേരിക്കയുടെ ഒരു അമേരിക്കൻ യൂണിവേഴ്സിറ്റിയുടെ കോളേജായിരുന്നു എൻ സി ബി സി എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു വർഷം അദ്ദേഹം വർക്ക് ചെയ്തു. പക്ഷേ നല്ല ജോലിയുമായിരുന്നു, നല്ല സാലറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അവിടെ ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ തോമസ് സാറെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കണ്ണുണ്ണി കണ്ണിലുണ്ണിയായിട്ട് നടന്നപ്പോൾ അവിടെ ഒരു വിലയില്ല. അവർ തന്നെ പൈസ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്, അവരുടെ ചെലവിലാണെന്നുള്ള ഒരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത്രയും നല്ല സാലറി ഉള്ള ജോലി രാജിവെച്ചിട്ട് ആൾ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ഒന്നൊന്ന് ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ പത്ത് വർഷം മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സാലറി അല്ലേ.
പിന്നെ ആഴ്ചയിൽ മൂന്ന് ദിവസം വർക്ക് ചെയ്യുന്നുണ്ട്, മൂന്ന് മാസം കൂടുമ്പോൾ പത്ത് ദിവസം വർക്ക് ലീവുണ്ട്. എന്നിട്ട് പോലും അതൊക്കെ ഉപേക്ഷിച്ച് വന്നിട്ട് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ വെറും പതിനഞ്ചായിരം രൂപയ്ക്ക് ആൾ വർക്ക് ചെയ്തു. പോണേൻ്റെ മരിക്കണേൻ്റെ തലേ ദിവസം വരെ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. സാറ് ആരോടും ഒന്നും മിണ്ടാതെയല്ലേ പോയത്, അപ്പോൾ ആർക്കും ഒന്നും അറിയില്ല. എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ ഒന്നും വെളിപ്പെടുത്താൻ വിചാരിച്ചില്ല. പക്ഷെ ഇപ്പം എനിക്ക് തോന്നി ഇതൊക്കെ വെളിപ്പെടുത്തേണ്ട സമയമായെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. കുറച്ച് കൂടുതൽ ആ ഓർമ്മയിലേക്ക് വഴുതി വീഴാനും, ഈ നാട്ടിൽ ഞങ്ങൾ നാൽപ്പത് വർഷം ഈ നാട്ടിൽ ജീവിച്ചു. കോലഴിയിൽ, തൃശ്ശൂർ ജില്ലയിൽ കോലഴിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. നാൽപ്പത് വർഷം ഞങ്ങളിവിടെ താമസിച്ചു. അതിൽ മുപ്പത്താറ് വർഷം ഒരുമിച്ചായിരുന്നു. പിന്നെ ബാക്കിയുള്ള വർഷം ഇങ്ങനെ പോണു. സന്തോഷമാണ്, മക്കളൊക്കെ നല്ല നിലയിലെത്തിയല്ലോ, അതിലൊക്കെ നമുക്ക് അഭിമാനിക്കാമല്ലോ. അപ്പോൾ ഇപ്പോഴും ചേട്ടനില്ലെങ്കിലും ആത്മാവെൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യണം. ഞാൻ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നൂറ് ശതമാനം റിസൾട്ട് കിട്ടാറുണ്ട്. അത് ആ നല്ല മനസ്സിൻ്റെ, ഞാൻ എന്തായിട്ടുണ്ടോ അതൊക്കെ ആ മനസ്സിൻ്റെ നന്മ മാത്രമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം അതിനൊത്തിരി ഒത്തിരി നന്ദി. അങ്ങനെ ഞങ്ങൾ ഒത്തിരി കഷ്ടതയിൽ നിന്ന് ഉയർന്ന് ഹാർഡ് വർക്ക് മാത്രമാണ് ഞങ്ങളുടെ ഇപ്പം ഈ നാട്ടിലെ ഏറ്റവും വലിയ ധനവാന്മാരെന്ന് പറയുന്ന പോലെ ആവാനായിട്ട് സഹായിച്ചത് ഞങ്ങളുടെ സ്ഥിരോത്സാഹവും ഞങ്ങളുടെ പരസ്പര അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇന്ന് ഞാൻ ഈ ഇത് നിങ്ങളോട് പങ്കുവെക്കുന്നത് ഇന്നത്തെ മക്കൾ അങ്ങനെയല്ല. ഞാനാണോ വലുത് നീയാണോ വലുതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ പരസ്പരം തല്ലുകൂടി പിരിയുന്ന, അടിച്ചു പിരിയുന്ന ഒരു കാര്യങ്ങളാണ്. ചേട്ടന് ഒരു കാര്യം വീട്ടിൽ ചെയ്യാറില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഠിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും തന്നെ തന്നെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ മക്കളെ വളർത്തിയതും മക്കളുടെ പഠിപ്പിൻ്റെ കാര്യം നോക്കിയതും അവരെ പഠിക്കുന്നിടത്ത് പാരൻസിൻ്റെ മീറ്റിംഗ് വിളിക്കുമ്പോൾ പോകുന്നു, എവിടെ പോകണമെന്ന് ഞാൻ തന്നെയാണ് പോയിരുന്നതൊക്കെ. അതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. എൻ്റെ മക്കളുടെ ഉയർച്ച, എൻ്റെ കുടുംബത്തിൻ്റെ ഉയർച്ച, അതിന് ഞങ്ങൾ രണ്ടാളും ഒരേപോലെ നിൽക്കണം എന്നുള്ളതുണ്ടായിരുന്നു. പിന്നെ ഒത്തിരിയേറെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കോളേജിലത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ രണ്ടുപേരും എത്രയോ കുട്ടികൾ സാറിന് അങ്ങനെ സ്വന്തം മക്കൾ, കാരണം ആ പഠിക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾ രണ്ടുപേരും അനുഭവിച്ചത് കൊണ്ട് തന്നെ രണ്ടാൾക്കും മറ്റുള്ളവരെ പഠിപ്പിക്കണം, കുട്ടികളെ പഠി അതിനുവേണ്ടി എന്ത് ത്യാഗവും സാറ് ചെയ്യും. എത്ര ദിവസം വേണമെങ്കിലും സാറ് ഇപ്പൊ കുട്ടികൾക്കൊക്കെ പ്രോജക്റ്റിന് മാർക്ക് കിട്ടണം, കാരണം നല്ല മാർക്ക് കിട്ടണം എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ പ്രോജക്റ്റ് മറ്റുള്ള ടീച്ചേഴ്സായിരിക്കും ഗൈഡ്, എന്നാലും അതൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് ഇവിടെ കുത്തിരുന്ന് രാത്രിയിലും പകലില്ലാണ്ടിരുന്ന് വർക്ക് ചെയ്ത് അവർ ടോപ്പ് എത്തണം, അവർ വലിയ സ്കൂൾ കോളേജിൽ നല്ല ജോലിക്കാരാവണം എന്നുള്ള ഒത്തിരിയേറെ കുട്ടികളെ അങ്ങനെ ഉയർത്താനായി സാധിച്ചിട്ടുണ്ട്. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാവില്ല, താമസിക്കുക. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുപോയി കൊടുത്ത് അച്ചാറുകളൊക്കെ ഇട്ട് കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെയൊക്കെ ആ മക്കളെ വളർത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഇപ്പൊ സ്കൂളിലായാലും പള്ളി നാട്ടിലായാലും നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായിരുന്നു. ഞങ്ങൾക്ക് ഒരു തീരാ നഷ്ടമായിപ്പോയി തോമസ് സാറിന്. അന്ന് ശവെടുക്കണ സമയത്ത് അച്ഛൻ പറഞ്ഞു, ഇവിടെ പോപ്പ് പോൾ മെഡിസിൻ ഹോമിൽ അച്ഛൻ മരിക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് കൊണ്ടുപോയിട്ട് ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛന് ഇഷ്ടമുള്ളത് ഇതിന് എഴുതിയെടുത്തോളാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഇപ്പം ഇരുപത്തയ്യായിരം രൂപ അന്ന് അച്ഛൻ എഴുതിയിട്ടിൻ്റെ റെസിപ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ അത് കുറെ ആൾക്കാർ പിന്നെ ഒരു ശല്യമില്ലാണ്ട് രാത്രി ഉറങ്ങിക്കിടക്കായിരുന്നു. ആ ഉറക്കത്തിലാണ് മരിച്ചത്. പതിനഞ്ച് വർഷം മുമ്പ് അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെയും എൻ്റെ ഈ ട്രീറ്റ്മെന്റും എൻ്റെ ഈ കാര്യങ്ങളായിട്ടാണ് ആള് ജീവിച്ചിരുന്നത്. പിന്നെ വിധി വിഹിതാണ്, നമുക്കൊന്നും തടയാൻ പറ്റില്ല. രാത്രി ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ആൾക്ക് കളി കാണാന്നുള്ളത്. കുറേ ദിവസം അടുപ്പിച്ച് രാത്രി കളി കണ്ടിട്ടുണ്ടായിരുന്നു. ഹാർട്ടിൻ്റെ പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഉറക്കം നിൽക്കാൻ പാടില്ല. പിന്നെ ആള് ആൾക്ക് നല്ലൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, വെള്ളം കിണറിന് സ്ഥാനം കാണാനുള്ളൊരു കഴിവ്. എത്ര വെള്ളമില്ലാത്ത സ്ഥലത്ത് പോയാലും വെള്ളം കിട്ടും. അതുകൊണ്ട് ഒരു പത്ത് മൂവായിരം കിണറെങ്കിലും ആള് വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് ആൾക്കാരെ. അപ്പൊ അങ്ങനെ ഒത്തിരി സമൂഹത്തിന് വേണ്ടി ചെയ്തു, അങ്ങനെ ജീവിച്ചു. ആ സ്മരണയ്ക്ക് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ആ പേജ് അവിടെ അപ്പൊ ഞാൻ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അതവിടെ നിലനിർത്തിക്കൊണ്ട് അതിൽ ഞാൻ എനിക്ക് കിട്ടിയ അറിവുകൾ അദ്ദേഹത്തിൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും നിലയിലെത്താനും പഠിക്കാനും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഓർമ്മയുടെ മുമ്പിൽ ആ പേജ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ എന്നെ കിട്ടിയ അറിവുകൾ ഞാൻ പങ്കുവയ്ക്കാമെന്ന് ആഗ്രഹിക്കുന്നു. ഒത്തിരിയേറെ കുട്ടികൾക്ക്, കുറേ കുട്ടികളൊക്കെ ഞാൻ പഠിപ്പിച്ച കുട്ടികൾ തന്നെയാണ് ചേട്ടനും പഠിപ്പിച്ചിട്ട് രണ്ടാളും പഠിപ്പിച്ച കുട്ടികൾ ഒത്തിരിയുണ്ട്. കുട്ടികൾക്ക് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ മാതൃകയാക്കിക്കൊണ്ട് ഒരു മാതൃകാ കുടുംബ ജീവിതം നയിക്കാനായിട്ട് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതാണ് എൻ്റെ പ്രാർത്ഥന. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ ചാനൽ ഈ ഇത് ചെയ്തത്. ആർക്കെങ്കിലുമൊക്കെ വഴിമുട്ടി നിൽക്കുന്ന മക്കൾക്ക് എങ്ങനെയാവണം ഒരു മാതൃകാ കുടുംബം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ കുട്ടികളെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാതാപിതാക്കളൊക്കെ അടിച്ചമർ ആട്ടിപ്പുറത്താക്കിയിട്ട് സ്വയം വളർത്തി സ്വയം കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അവർക്ക് മാതൃകയില്ല. മാതാപിതാക്കൾക്ക് ഒരു ഒരച്ഛനും അമ്മയ്ക്കും കിട്ടുന്ന അറിവല്ല ഒരു അമ്മുമ്മയ്ക്ക് കിട്ടുന്ന അറിവ്. അവർ ഈ ലോകം കണ്ട ആൾക്കാരാ, ലോകത്തിന്റെ കുറെ കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാരാ. അത് കുഞ്ഞുമക്കൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ ആ കുഞ്ഞുമക്കളും അതേ രീതി വളരാൻ. അച്ഛനമ്മയ്ക്കും ജോലി കഴിഞ്ഞു വന്നാൽ എല്ലാവരുടെയും മുന്നിലുണ്ടാവും എന്ത് ഒരു ഇത് മൊബൈൽ അത് വെച്ച് നോക്കിയിരുന്ന് അതിലെ കാര്യങ്ങൾ. അപ്പൊ കുട്ടികൾക്കും അതിലേക്കും അതിലെന്തോ നിക്ഷേപണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ആ സമയത്ത് മാതാ കാരണവന്മാരെ വന്ന് കാണാനും അവർക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാനോ അവരുടെ ആ കഥകളും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വലിയൊരു ഡെവലപ്മെന്റാണ് ആ കുട്ടികൾക്ക് ഉണ്ടാവുക. അപ്പൊ അതാണ് മാതൃക. മാതാപിതാക്കൾ ഇങ്ങനെയൊക്കെ നോക്കണം മക്കളെ, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കാണിച്ചു കൊടുക്കാനായിട്ടും ഈ കാരണവന്മാർക്ക് പറ്റണമെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് അതൊന്നും അറിയില്ല. കാരണം യൂറോപ്യന്മാര് അവര് സ്വതന്ത്രരായി ജീവിച്ചു, അതിന്റെ ദൂഷ്യങ്ങൾ അവർ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ അവര് ഇന്ന് നമ്മുടെ സംസ്കാരം പിന്തുടരുമ്പോ നമ്മള് അവര് വേസ്റ്റ് സാധനങ്ങൾ വേസ്റ്റ് നമ്മളെടുത്ത് നമ്മള് നമുക്ക് സ്വാതന്ത്ര്യവും സന്തോഷവും വേണമെന്ന് വിചാരിച്ച് മക്കളെ ഇതൊന്നും നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളല്ല. കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല, കണ്ണില്ലാതാവുമ്പോഴാണ് ആ വില മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു സംതൃപ്തമായ ജീവിതം നയിക്കാനായിട്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ സാറ് മരിച്ചെങ്കിലും മരിച്ചിട്ടില്ല എന്നുള്ള ആ ബോധ്യത്തോടെ ആ എനർജിയിൽ ജീവിക്കാനും ആ നല്ല ഓർമ്മകൾ മാത്രം. ഒത്തിരി സാറ് പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറിന് പെട്ടെന്ന് ദേഷ്യം വരും. നിങ്ങൾ പറയുമ്പോൾ വിചാരിക്കും സാറ് ഭയങ്കര കോപിയാണല്ലോ എന്ന് വിചാരിക്കും. അപ്പൊ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്തുള്ള വീട്ടിലൊരു ചേച്ചി എന്നോട് പറഞ്ഞു, ഒരു ആള് ചേച്ചിയോട് പറഞ്ഞു ഇത്രേ, സാറിന് നൂറ് മാർക്ക് കൊടുക്കണമെങ്കിൽ ടീച്ചർക്ക് ഇരുന്നൂറ് മാർക്ക് കൊടുക്കണം, സാറ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളാണ്. എൻ്റെ മൂത്ത മകനും പറഞ്ഞു, കല്യാണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അമ്മേ എനിക്ക് അമ്മയെ പോലെ ക്ഷമയുള്ളൊരു പെണ്ണിനെ കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ നമ്മൾ ക്ഷമിച്ചും സഹിച്ചും ജീവിക്കുമ്പോഴാണ് ഒരു ജീവിതം, കുടുംബജീവിതം നല്ല നിലയിലെത്തുള്ളൂ. അല്ലാതുകൊണ്ട് എല്ലാവരും വിചാരിക്കുക അയ്യോ ഒരു ഒരു ഇതിൽ പറഞ്ഞു ഒരിക്കലും വഴക്ക് കൂടാത്ത ദമ്പതികളാരെന്ന് ചോദിച്ചിട്ട് ഒരു ഒരു ക്ലാസ്സിൽ ഞാൻ കേട്ടതാണ്. അപ്പൊ ഒരു ഭാര്യയും ഭർത്താവ് വേണ്ടി ഞങ്ങൾ ഒരിക്കലും തല്ലുകൂടിയിട്ടില്ല. അപ്പൊ എന്താ കാരണം എന്ന് ചോദിച്ചത് പറഞ്ഞു, അപ്പൊ ഓ അവരെ ഭയങ്കര അഭിനന്ദിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അച്ഛൻ സമ്മാനമൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്താണ് നിങ്ങളുടെ ഈ വഴക്ക് കൂടാത്തതിന്റെ രഹസ്യം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങള് കല്യാണം കഴിഞ്ഞൊന്ന് തീരുമാനം എടുത്തിട്ടുണ്ട്, ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് മറ്റേ ആള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി പോകാന്ന്. അങ്ങനെ ഇന്നേ വരെ ഞങ്ങള് ഒരുമിച്ച് നിന്നിട്ടില്ല. കാരണം എന്നും ഒരാൾ എന്തെങ്കിലും പറയും, അപ്പൊ ഞാൻ പുറത്തിറങ്ങി പോകും. അങ്ങനെ ജീവിച്ചു. ഇത് ഞങ്ങൾ അങ്ങനെയല്ല ജീവിച്ചത്, എല്ലാം ഷെയർ ചെയ്തു, എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും തമ്പുരാൻ എനിക്ക് കൃപ തന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടും ദൈവം തന്ന അനുഗ്രഹം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ദൈവം പ്രത്യേകമായിട്ട് എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ് ഈ രോഗം അറിയാനും രോഗത്തെ ചികിത്സിക്കാനുള്ള കഴിവ്. അതിന് ഞാൻ ഒത്തിരിയേറെ ജയിൽ ശിക്ഷ വരെ ഞാൻ അനുഭവിക്കേണ്ടി വന്നു അതിന് വേണ്ടിയിട്ട്. എങ്കിൽ പോലും ദൈവം എന്നിൽ അർപ്പിച്ച ഈ നിയോഗം പൂർത്തിയാക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി, അതുകൊണ്ട് അഞ്ചാറ് വർഷം ഞാൻ അനങ്ങാണ്ട് മിണ്ടാണ്ടിരുന്നു. പക്ഷെ ഇനി എനിക്ക് കാലില്ല, എൻ്റെ അറിവും കഴിവും ലോകത്തിന് പ്രദാനം ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ആരൊക്കെ എന്നെ തള്ളിയാലും ആരൊക്കെ എന്നെ ഉപേക്ഷിച്ച് പോയാലും കുഴപ്പമില്ല എന്നുള്ള ആ വിശ്വാസത്തോടുകൂടി എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എന്നെ കാത്തു പരിപാലിക്കാനും എൻ്റെ ചേട്ടൻ്റെ ആത്മ ശരീരമേ പോയിട്ടുള്ളൂ, ആത്മാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തോടു കൂടിയിട്ട് ഞാൻ ജീവിക്കണു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ തട്ടി പറഞ്ഞതാണ്. അത് ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.